അപ്പോൾ തേക്കൻ തൈകൾ നമ്മൾ കോതി വിട്ടില്ലെങ്കിൽ ഇത് കോതാതെ നിർത്തിയ ഒരു തേക്കാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എടുക്കാൻ പറ്റും ദേ. ഇതിപ്പോൾ ഇവിടെ ഒരു കവട്ടം നിന്നത് കൊണ്ട് ഇവിടെ ഒരു വളവ് വന്നതും അതുകൊണ്ട് ഖനം കുറവ് വരുന്നത്. വടക്കേക്കര റാവുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മധു മോഹനൻ. നമ്മുടെയൊക്കെ പറമ്പിൽ, നമ്മുടെ പുരയിടങ്ങളിൽ അറിഞ്ഞും അറിയാതെ, അതായത് നട്ട് വളർത്തുന്നതും അല്ലാതെ താനേ വീണ് കിളിക്കുന്നതും അരി വീണ് കിളിക്കുന്നതും ഒക്കെ ആയിട്ട് തേക്കിൻ്റെ തൈകളും തേക്കുമരങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ മിക്കവാറും പുരയിടങ്ങളിൽ നമ്മൾ നട്ടു വളർത്തേണ്ട കാര്യമില്ലാതെ തന്നെ സാധാരണഗതിയിൽ തേക്കിൻ്റെ തൈകൾ പിടിച്ചു വരും. അത് വളർന്ന് തേക്ക് മരമായിട്ട് വരും. പക്ഷെ നമ്മളാരും സാധാരണഗതിയിൽ തേക്കിനെ ശ്രദ്ധിക്കാറില്ല. എന്നാൽ നല്ല കട്ടി കൂടിയ ഏറ്റവും അത്യാവശ്യമായ വീട് നിർമ്മാണത്തിനും അതോടൊപ്പം നമ്മുടെ ഫർണിച്ചർ നിർമ്മാണത്തിനും ഒക്കെ വളരെ ഉപകാരപ്രദമായ തേക്ക് നമ്മുടെ പുരയിടത്തിൽ എവിടെങ്കിലും ഒരെണ്ണം കിളിച്ചു വന്നാൽ അതിനെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. എങ്ങനെയാണ് അതിനെ ശ്രദ്ധിക്കേണ്ടത്? സാധാരണ തേക്ക് കിളിച്ചു വരുമ്പോൾ അതിന് ശിഖരങ്ങൾ താഴേന്നേ ധാരാളം ഉണ്ടാവും. ശിഖരങ്ങൾ ഒരുപാടായി കഴിഞ്ഞാൽ തായ്തടിക്ക് നീളം കുറയും. ഈ ശിഖരങ്ങൾക്ക് വണ്ണം വെച്ച് പോകുമ്പോൾ തടി മേപ്പോട്ട് നമുക്ക് നീളത്തിൽ ധാരാളം കിട്ടുന്നില്ല. അതോടൊപ്പം അതിന് വണ്ണം വെക്കുന്നതും കുറവായിട്ട് വരും. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഈ ചെറിയ കൊപ്പുകൾ താഴേന്ന് തന്നെ, അതായത് ഒരാൾ ഉയരത്തിന് മുകളിൽ വരുമ്പോൾ തൊട്ട് നമ്മളതിൻ്റെ അടിപ്പക്ക് എന്ന് പറയും, അതായത് അതിൻ്റെ ചെറിയ ശിഖരങ്ങൾ തൊട്ട് നമ്മൾ അതിനെ കോതി കോതി വർഷത്തിലൊരിക്കലെങ്കിലും നമ്മളതിനെ കോതി ഒതുക്കി എത്രയും നേരെ സ്റ്റഡിയായിട്ട് അയാൾ മേപ്പോട്ട് പോകുമോ അത്രയും മുകളിലേക്ക് ആ തേക്കിൻ്റെ തയ്യെ വിട്ടാൽ ആ തേക്ക് വളർന്നു വരുമ്പോൾ നല്ല വണ്ണമുള്ള തേക്കിനെ നമുക്ക് കിട്ടും. സാധാരണഗതിയിൽ നമ്മൾ ചെറിയ തൈ, ഇതിപ്പോൾ തൈയാണ്, തൈയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കത്താൾ കൊണ്ട് കോതാം. ആ കയറാനാണെങ്കിൽ കയറി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ മിക്കവാറും കവട്ടകൾ അടുത്തടുത്ത് ഈ ശിഖരങ്ങൾ കാണും, ഇതിൽ ചവിട്ടി കയറി നമുക്ക് കോതാം. ഇതൊന്നും വേണ്ട, താഴെ നിന്ന് തന്നെ കോതാൻ നമുക്ക് തോട്ടാക്കൊങ്കിയുണ്ട്. തോട്ടാക്കൊങ്കി വെച്ച് നമുക്ക് ഇവയെല്ലാം മുറിച്ചു മാറ്റാം. വളരെ കട്ടിയുള്ള മരമാണ് ഉണങ്ങിക്കഴിഞ്ഞാൽ തേക്കിൻ്റെ കാതലെങ്കിലും, പക്ഷേ അത് പച്ചയായിട്ടിരിക്കുമ്പോൾ അതിന് വളരെ ബലക്കുറവാണ്. അതിനെ പെട്ടെന്ന് നമുക്ക് മുറിച്ചെടുക്കാം. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. നിഷ്പ്രയാസം നമുക്ക് ഈ കൊപ്പുകൾ നിലത്ത് നിന്നുകൊണ്ട് തന്നെ, മരത്തിൽ കയറേണ്ട കാര്യമേ വരുന്നില്ല, താഴെ നിന്നുകൊണ്ട് തന്നെ നമുക്കിതിനെ ഒടിച്ച് എടുക്കാൻ പറ്റും. ദേ എത്ര നിസ്സാരമായിട്ട് നമ്മുടെ തോട്ടാക്കൊങ്കി കൊണ്ട് നമുക്കിതുപോലെ തേക്കിൻ്റെ കമ്പുകളൊക്കെ മുറിച്ചു മാറ്റാം. ഒരുവിധം നല്ല വണ്ണം നമ്മുടെ കൈയുടെ കനമുള്ളതാണെങ്കിൽ പോലും നിസ്സാരമായിട്ട് നമ്മുടെ തോട്ടാക്കൊങ്കി കൊണ്ട് നമുക്ക് മുറിച്ചു മാറ്റാം. അപ്പം ഇങ്ങനെ നമ്മൾ മുറിച്ചു മാറ്റിയാൽ ഈ ഭാഗം മുഴുവൻ മുകളിലേക്ക് പോകുന്ന ഇത്രയും ഭാഗത്തെ തായ്തടി നേരെ നേരെ പോകും. ഇതിപ്പോൾ ഇവിടെ ഒരു കവട്ടം നിന്നത് കൊണ്ടാണ്, ഇത് രണ്ട് കവട്ടയായിട്ട് നിന്നത് കൊണ്ടാണ് ഇവിടെ ഒരു വളവ് വന്നതും അതുകൊണ്ട് ഖനം കുറവ് വരുന്നതും. അതേ സമയത്ത് ഇത് മുറിച്ച് ഇങ്ങനെ വിടുകയാണെന്നുണ്ടെങ്കിൽ ഇതിനിപ്പോൾ അങ്ങ് നേരെയാവും. ഈ വളവ് നേരെ നൂന്ന് ഒറ്റ തായ്തടിയായി തന്നെ മുകളിലേക്ക് പോകും.
ഇതിപ്പം മൂന്ന് മീറ്ററിൻ്റെ ഒരു പൈപ്പിൻ്റെ നീളം നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇനി അടുത്ത മൂന്ന് മീറ്റർ പൈപ്പ് കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് ആറ് മീറ്റർ ഉയരത്തിൽ നമുക്ക് ആ ബാക്കിയുള്ള കൊപ്പ് കൂടി മുറിക്കാം. സാധാരണ ഒന്നര മീറ്റർ നീളത്തിലാണ് ഞങ്ങൾ തോട്ടാക്കൊങ്കി എടുക്കുന്നത്. പക്ഷേ ഇത് എങ്ങും കൊണ്ടുപോകണ്ട, അയച്ചു കൊടുക്കുന്നതിനാണ് ഒന്നര മീറ്റർ വീതം ഒന്നര മീറ്റർ വീതം നാല് പീസായിട്ട് ചെയ്യുന്നത്. ഇതിപ്പം നമുക്ക് നമ്മുടെ സൗകര്യം അനുസരിച്ച് ഒരുപാട് ദൂരം കൊണ്ടുപോവുകയോ എടുക്കുകയൊന്നും വേണ്ടാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ ഒന്നര അല്ലാതെ മൂന്ന് മീറ്റർ നീളം വീതമുള്ളത് നമുക്ക് അങ്ങനെയും എടുക്കാം. പക്ഷേ ഇത് അയച്ചു കൊടുക്കാൻ നമുക്ക് പ്രയാസമുണ്ട്. അപ്പോൾ ആറ് മീറ്റർ ഉയരത്തിലാക്കിയിട്ടുണ്ട് നമ്മൾ തോട്ടി. ഇനി ആറ് മീറ്റർ ഉയരം വരെ ഉള്ളതിനെ നമുക്ക് മുറിച്ചെടുക്കാം. ഇങ്ങനെ എത്ര കനമുള്ളതായാലും മുറിച്ചു മാറ്റാൻ കഴിയും. അപ്പോൾ നമ്മളിതെല്ലാം മുറിച്ചു മാറ്റണം. ഇങ്ങനെ ഇപ്പോൾ ദേ മുകളിലേക്കുള്ള ഒരെത്ത് മാത്രം നിർത്തിക്കൊണ്ട് ബാക്കി ശിഖരങ്ങളെല്ലാം നമ്മൾ മുറിച്ചു മാറ്റും. ഇനി ആ തായ്തടി അവിടെ വരെ ഒരേ ലെവലിൽ ഒരു ലെവലിൽ തന്നെ ആ തായ്തടി മുകളിലേക്ക് വണ്ണം വെച്ച് നല്ല നീളത്തിലുള്ള തേക്ക് മരം നമുക്ക് കിട്ടും. ഇങ്ങനെ ഏഴര മീറ്റർ ഹൈറ്റ് വരെയുള്ള കൊപ്പുകളല്ല, ചെറിയ ശിഖരങ്ങളല്ല മുറിച്ചു മാറ്റി. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇങ്ങനെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റിയാൽ തേക്ക് മരത്തിന് എന്തെങ്കിലും ദോഷമുണ്ടാവുമോ, അതിൻ്റെ തടിക്ക് എന്തെങ്കിലും ദോഷമുണ്ടാവുമോ? ഇത് തടിക്കും ദോഷമുണ്ടാവുന്നില്ല, മരത്തിനും ദോഷമുണ്ടാവുന്നില്ല, മറിച്ച് ഗുണമാണ് ഉണ്ടാവുന്നത്. കാരണം അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് വീണ്ടും ഇതുപോലെ തന്നെ ഇതിൽ എത്തുകൾ പൊട്ടിക്കിളിച്ച് ഇതേ പരുവത്തിൽ തന്നെ നിൽക്കും. അതുകൊണ്ടാണ് വർഷം തോറും കോതിക്കളയണം കോതിക്കളയണം എന്ന് പറയുന്നത്. ഇത് തടിക്ക് വണ്ണം വെച്ച് ഇതിനകത്ത് കാതൽ വെച്ചുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ തടി കാതലാകാതെ വെള്ളയായി മാത്രം പൊങ്ങായി നിന്നിട്ട് കാര്യമില്ല. നമുക്ക് നല്ല ഉറച്ച കട്ടിത്തടി തന്നെയായിട്ട് കിട്ടണം, അത് നല്ല ഹൈറ്റിലും കിട്ടണം. അപ്പോൾ അതിനുവേണ്ടി നമുക്കിങ്ങനെ വർഷം തോറും നമ്മൾ കുപ്പുകൾ കോതി കൊടുക്കണം. പിന്നെ അതിൽ പുഴു ശല്യമില്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തേക്കിന് പുഴു വളരെ ശല്യമാണത്. തൈയിലാണ് കൂടുതലുണ്ടാകുന്നത്. തൈപ്പരുവത്തിന് അതിൻ്റെ ചുവട് മണ്ണുമായി ചേരുന്ന ഭാഗം വേര് കഴിഞ്ഞ് മണ്ണിൽ നിന്ന് മേപ്പോട്ട് വരുന്ന ഭാഗം തൊട്ട് കുറച്ചുയരം വരെ പുഴുക്കളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പുഴുക്കളുണ്ടോ എന്ന് ശ്രദ്ധിച്ച് പുഴുക്കളെ നശിപ്പിക്കണം. തേക്കിൻ്റെ കമ്പ് കോതിയില്ലെങ്കിൽ എന്താണ് പ്രശ്നമെന്ന് അറിയണ്ടേ? ദേ നോക്ക്, ഇതുപോലെ താഴേന്ന് ശിഖരങ്ങളായി അത് കൂപ്പ് കുത്തിക്കിടക്കും. ഇത് കോതാതെ നിർത്തിയ ഒരു തേക്കാണ്. അതിൻ്റെ എത്തുകളെല്ലാം ശിഖരങ്ങളെല്ലാം വളർന്ന് അത് താഴേക്ക് വരുന്നത് കൊണ്ട് അതിൻ്റെ തായ്തടി ഒരു കാരണവശാലും മുകളിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. അത് കുറ്റിച്ചെടി പോലെ നിൽക്കുകയാണ്. ഇങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തേക്കിൻ തടി വർഷം തോറും കോതി ഒതുക്കി വിടുന്നത്. അപ്പോൾ നല്ല തായ്തടിയും കിട്ടും, നല്ല ഹൈറ്റ് കിട്ടും, നല്ല കാതൽ കിട്ടും, നല്ല വണ്ണം കിട്ടും. ഇതെല്ലാം കിട്ടുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.